കട്ടുറുമ്പിന്റെ കാത് കുത്തല് കാട്ടിലെന്തൊരു മേളാങ്കം, കാട്ടിലെന്തൊരു മേളാങ്കം. നാട്ടുകാർ വന്നു, വീട്ടുകാർ വന്നു, നാട്ടുകാർ വന്നു, വീട്ടുകാർ വന്നു. അരിയുമായി ചുണ്ടലി വന്നു, അരിയുമായി ചുണ്ടലി വന്നു. വിറകുമായി ആന വന്നു, വിറകുമായി ആന വന്നു. കട്ടുറുമ്പിന്റെ കാത് കുത്താൻ, കട്ടുറുമ്പിന്റെ കാത് കുത്താൻ വേവ് നോക്കാൻ പൂച്ച വന്നു, വേവ് നോക്കാൻ പൂച്ച വന്നു, വേവ് നോക്കാൻ പൂച്ച വന്നു, വേവ് നോക്കാൻ പൂച്ച വന്നു. പരിപ്പ് വെച്ചു പായസം വെച്ചു, പരിപ്പ് വെച്ചു പായസം വെച്ചു. പച്ചടി പച്ചടി കിച്ചടി പാ എല്ലാം വെച്ചു, പച്ചടി കിച്ചടി എല്ലാം വെച്ചു. എല്ലാവർക്കും കിട്ടി, എല്ലാവർക്കും കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല, എനിക്ക് മാത്രം കിട്ടിയില്ല, എനിക്ക് മാത്രം കിട്ടിയില്ല, എനിക്ക് മാത്രം കിട്ടിയില്ല, എനിക്ക് മാത്രം കിട്ടിയില്ല.